തൃശ്ശൂർ ചാവക്കാട് ബ്ലാങ്ങാട് വൈലി ഉത്സവത്തിനിടെ ആനകൾ ഇടഞ്ഞു. ആനപ്പുറത്ത് നിന്നും വീണ് നാല് പേർക്ക് പരിക്കേറ്റു. ഇന്ന് വൈകുന്നേരത്തോടെയാണ് സംഭവം.
ആനപ്പുറത്തുണ്ടായിരുന്ന കൊടുങ്ങല്ലൂർ അഴീക്കോട് സ്വദേശി ശ്രീജിത്ത്, വടക്കാഞ്ചേരി സ്വദേശികളായ അഭിഷേക്, അജിൽ, കൃഷ്ണപ്രസാദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. എഴുന്നള്ളിപ്പിനായി ആനകളെ വരി നിർത്തുന്നതിനിടയിൽ കൊമ്പൻ കൊണാർക്ക് കണ്ണൻ തൊട്ടടുത്തുണ്ടായിരുന്ന മീനാട് കേശു എന്ന കൊമ്പന്റെ തലഭാഗത്ത് കുത്തുകയായിരുന്നു. ഇതോടെ കുത്തേറ്റ ആന പേടിച്ചോടി. ഓടുന്നതിനിടെ ആനപ്പുറത്തുണ്ടായിരുന്ന നാലുപേരും താഴെ വീണാണ് പരിക്കേറ്റത്. പിന്നീട് മീനാട് കേശുവിനെ പാപ്പാന്മാർ നിയന്ത്രിച്ചു കൊണ്ടുപോയി. അതേസമയം ക്ഷേത്രവളപ്പിൽ ഓടി നടന്ന കൊണാർക്ക് കണ്ണനെ ഏറെ നേരത്തിന് ശേഷമാണ് തളയ്ക്കാനായത്. വിവരമറിഞ്ഞ ചാവക്കാട് പോലീസും സ്ഥലത്തെത്തി. ആനപ്പുറത്തു നിന്ന് വീണ് പരിക്കേറ്റവരെ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Amrita News, തൃശൂർ.